കൊച്ചാപ്പി.
നേരത്തെ നമ്മളെ അവിടെ കണ്ടില്ലേ, അനിൽ പസ്വാനും ദേവി ദീദി വയലില് കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയായ ധാന്യം പെറുക്കിയെടുക്കുന്നത് അതേപോലെ ഇവിടെയും കാണുന്നുണ്ട്.
ये क्या कर रहे हैं? ये क्या?
कनक चुन रहा हूँ
क्यों?
खाने के लिए।
വലിയ ദാരിദ്ര്യം കൊണ്ടൊന്നും ചെയ്യുന്നതായിരിക്കില്ല ഇത്. ഗോതമ്പ് വെറുതെ പോകരുത് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന കൂടിയായിരിക്കും.
അതെ അതെ.
ക്യാ ചൽ രേ?
ये क्या बोलता है?
कनक बोलते हैं इसे।
എവിടെ നോക്കിയാ പൈസ ഈ സൈഡ് ഭാഗത്ത് വെട്ടിയതിന് ശേഷം ബാക്കി വരുന്നതാ. ഇതാണ് ഇവരെടുത്ത് കൊണ്ടുപോയി ഗോതമ്പാക്കുന്നത്. കല്യാണം കഴിഞ്ഞു, കുട്ടിയുണ്ടെന്ന് പറയുന്നു. ഓ ആപ്കാ ബച്ചേ ക്യാ നാം? Okay okay. ആ കുട്ടിയുടെ കുഞ്ഞിനെ നമ്മൾ കണ്ടത്.
नहीं जीतते हैं ना तब तो ऐसे हाथ जोड़ के खड़े होते हैं कि हमको वोट दो, हमको वोट दो।
ആ ആ
जब वोट जीत जाते हैं तो कोई काम होता है तो आते नहीं है।
ആ പൂരാ പാത്ത്.
हाँ, कोई भी पार्टी, जेड़ा मर्जी पार्टी हो, हाँ, जीतने के बाद नहीं काम करते हैं, अपने अपने पेट भर के घर में बैठ जाते हैं। गरीब मरता है तो मरने दो।
പാവപ്പെട്ട മനുഷ്യനെല്ലാം കണക്ക് തന്നെ. വോട്ടെടുപ്പിന് മുമ്പ് തൊഴുത് വരും, അത് കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. എന്തായാലും ഇന്ത്യയിലെ വയലുകളിൽ, പഞ്ചാബിലെ വയലുകളിൽ ഇങ്ങനെ കൂടി നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, ഇത് ദാരിദ്ര്യം കൊണ്ട് ഇത് പെറുക്കിയെടുത്ത് കഴിക്കുന്നു എന്നൊന്നും പറയുന്നില്ല. ഇതൊരു കാഴ്ചയാണ്. ഗോതമ്പ് മണികളിൽ ബാക്കിയുള്ളതും കൂടി ആളുകൾ എടുത്തു കൊണ്ടുപോയി അത് പൊടിച്ചെടുത്ത് ഭക്ഷണമാക്കി കഴിക്കുന്നുണ്ട്. അത് ഈ ഗ്രാമങ്ങളിലെ ഒരു ഒരു സ്ഥിരം കാഴ്ചയാണ്. ആ കാഴ്ച ഉള്ളത് കൊണ്ടൊന്ന് കാണിച്ചു തന്നു. നമുക്ക് യാത്ര തുടരാല്ലേ പൈസ? പോവാം
തുടരാം. പോവാം.
പോവാം പോവാം. ദേവി ദീദി, അനിൽജി, Bye bye.
ബൈ.